ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 19-ാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച. മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 22 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ നികുതിയെക്കുറിച്ചുള്ളൊരു തർക്കമാണ്. ഇവിടെ ദേവാലയ നികുതി പിരിക്കുന്നവർ പത്രോസിൻ്റെ അടുത്ത് ചെന്ന് നിങ്ങളുടെ ഗുരു നികുതി കൊടുക്കുന്നില്ലല്ലോ എന്ന് ഒരു കംപ്ലൈൻറ്റ് പറയുകയാണ്. ഏത് നികുതി എന്ന് ചോദിക്കുമ്പോൾ അത് കൃത്യമായിട്ടും ദേവാലയ നികുതി എന്ന് സുവിശേഷം നമുക്ക് കാണാൻ സാധിക്കും. ദേവാലയ നികുതി പിരിക്കുന്നവരാണെന്ന് ചോദിക്കുന്നത്. ഈശോ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് തിരിച്ച്, ശിമയോനെ, നിനക്കെന്ത് തോന്നുന്നു? ഭൂമിയിലെ രാജാക്കന്മാർ ആരിൽ നിന്നുമാണ് ചുങ്കം പിരിക്കുന്നത്, ചുങ്കമോ നികുതിയോ പിരിക്കുന്നത്? തങ്ങളുടെ പുത്രന്മാരിൽ നിന്നോ അന്യരിൽ നിന്നോ? ശിമയോനോടാണ് ചോദിക്കുന്നത്. അവരിങ്ങനെ അവിടെ നിർത്തിയിട്ട് അവരെ കേൾപ്പിക്കാൻ വേണ്ടി ഈശോ ശിമയോനോട് ചോദ്യം ചോദിക്കുക. അപ്പോൾ ശിമയോൻ പറയുന്നു, മറ്റുള്ളവരിൽ നിന്ന്, അന്യരിൽ നിന്നും, മക്കളിൽ നിന്നും പിരിക്കാറില്ലല്ലോ, മക്കൾ നികുതി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈശോ എന്നിട്ട് തുടർന്ന് പറയുകയാണ്, അപ്പോൾ പുത്രന്മാർ ഒഴിവ് ലഭിച്ചവരാണല്ലോ, എങ്കിലും അവർക്ക് ഇടർച്ച നൽകാതിരിക്കാൻ നീ കടലിൽ പോയി ഒരു ചൂണ്ടയിട്ട് മീനെ പിടിക്കുക, മീനിൻ്റെ വായിൽ നാണയം കാണാൻ എടുത്ത് കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഈശോ വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു സംഭാഷണത്തിലൂടെ ഈശോ വളരെ ഡയറക്റ്റായിട്ട് വ്യക്തമാക്കുന്നൊരു കാര്യമുണ്ട്. ഞാൻ ദൈവപുത്രനാണ്. ദേവാലയ നികുതിയാണ് പിരിക്കാൻ വന്നേക്കുന്നതെങ്കിൽ ദൈവത്തിൻ്റെ മകനായി എനിക്ക് ദൈവത്തിൻ്റെ വീടിൻ്റെ നികുതി അടയ്ക്കേണ്ട ആവശ്യമില്ല. ദേവാലയം നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടി ഒരു നികുതി പിരിക്കുന്നുണ്ടെങ്കിൽ അത് ദേവാലയത്തിന് ആരാധനയ്ക്ക് വരുന്ന മറ്റുള്ളവരിൽ നിന്നുമാണ് പിരിക്കേണ്ടത്. ആ ദേവാലയത്തിൻ്റെ ഉടയോൻ, ദൈവം വസിക്കുന്ന വീടിൻ്റെ ഉടയോൻ ദൈവമാണ്. ആ ദൈവത്തിൻ്റെ പുത്രനാണ് ഞാൻ. ഞാൻ ഈ പുത്രനായി എന്നിൽ നിന്നും ദേവാലയത്തിന് നികുതി പിരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾ അവർക്ക് ഇടർച്ച ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമുക്ക് നികുതി അടയ്ക്കാം. നമ്മൾ ഈശോ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഇടർച്ച ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു മോഡലാവാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. ഈശോ പറയുന്നുണ്ട്, എനിക്കും നിനക്കും വേണ്ടി, എനിക്കും നിനക്കും വേണ്ടി എന്ന് പറയുമ്പോൾ അതിൽ ചിലർ പറയുന്നത് ഒരു ഏജ് കഴിയുമ്പോഴാണ് ഇതിന് നികുതി അടയ്ക്കേണ്ടി വരുന്നത്. അങ്ങനെയെങ്കിൽ പത്രോസും ഈശോയും മാത്രമേ നികുതി അടയ്ക്കാനായിട്ട് ബാധ്യസ്ഥരായിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ആ ഏജിൽ താഴെയുള്ളവരാണെന്ന് പറയപ്പെടുന്നത്. അന്ത്രയോസും ഉൾപ്പെടേണ്ടതാണതിൽ എങ്കിൽ പോലും. എന്നാണെങ്കിൽ ഇവിടെ ഈശോ ഉദ്ദേശിക്കുന്നൊരു കാര്യമുണ്ട്, എനിക്കെന്തായാലും നികുതി അടയ്ക്കേണ്ട ആവശ്യമില്ല, ഞാൻ ദൈവപുത്രനാണ്, ദേവാലയത്തിൻ്റെ ഉടയവനാണ്, പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ഞാൻ നികുതി അടയ്ക്കും. ജ്ഞാനസ്നാനം ഈശോ സ്വീകരിച്ച് നോക്കിയ അങ്ങനെ തന്നെയാണ്. ഈശോ യഥാർത്ഥത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ സ്നാപകയോഹന്നാനിൽ നിന്നും ഈശോ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്ന ഒരു മോഡലാകാൻ വേണ്ടിയാണ്. മറ്റുള്ളവർക്കൊരു മോഡൽ കാണിച്ചു കൊടുക്കുക. യഥാർത്ഥത്തിൽ ഈ മനുഷ്യാവതാരം മൊത്തത്തിലൊരു മോഡലാണ്. ദൈവം ഭൂമിയിൽ വന്നിട്ട് ഒരു മനുഷ്യൻ മെച്ചപ്പെട്ട ദൈവീക മനുഷ്യനായി എങ്ങനെ ജീവിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ എങ്ങനെ ജീവിക്കണം എന്ന് മനുഷ്യനെ പഠിപ്പിക്കാൻ വേണ്ടി ദൈവം മനുഷ്യനായി മാറിയിട്ടൊരു മോഡൽ കാണിച്ചു തന്നു. അതാണ് മനുഷ്യാവതാരം.
അതിനകത്ത് സകലതുമുണ്ട്. എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ കരുണ കാണിക്കണം, എങ്ങനെ ക്ഷമിക്കണം, എല്ലാം, എങ്ങനെ നീതി പുലർത്തണം, ഇതെല്ലാം ഉണ്ട്. അപ്പം അതിനകത്തുള്ളൊരു മോഡലാണ് നിങ്ങളായിരിക്കുന്ന ഇടത്ത് അനുശാസിക്കുന്ന നിയമങ്ങളും നികുതിയും ഒക്കെ നിങ്ങൾ നൽകാനായിട്ട് ബാധ്യസ്ഥരാണ് എന്നുള്ളത്. നിങ്ങളുടെ രാജ്യത്തിൻ്റെ ആണെങ്കിലും സഭയുടെ ആണെങ്കിലും ഒക്കെ. നമ്മൾ തിരുസഭയുടെ കൽപ്പനകൾ വായിക്കുമ്പോൾ അവസാനം പറയുന്നുണ്ടല്ലോ, വൈദിക മേലധ്യക്ഷൻ നിശ്ചയിച്ചിരിക്കുന്ന പദവാരവും മറ്റു ഓഹരികളും നൽകണം. തിരുസഭയുടെ 5 കൽപ്പനകളിൽ ഒന്നാണ് ഈ നികുതി അല്ലെങ്കിൽ പങ്കുവെപ്പ് എന്നൊക്കെ പറയുന്നത്, ദശാംശം എന്നൊക്കെ പറയുന്നത് ഒരു നിയമമാണെന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുക. രണ്ടാമത്തെ ലക്ഷ്യം ഇതിൽ മീനിൻ്റെ വായിലെ നാണയം. ഇത് വളരെ വളരെ ചർച്ചയ്ക്ക് കാരണമായിട്ടുള്ളൊരു കാര്യം. ഈശോ ഇങ്ങനെ നാണയമൊക്കെ സൃഷ്ടിച്ചെടുത്തു എന്നുള്ളത്. മീനിൻ്റെ വായിലൊരു നാണയം എങ്ങനെ, അത് നേരത്തെ അവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ സമയത്ത് ഉണ്ടാവട്ടെ എന്ന് ഈശോ മനസ്സിൽ ചിന്തിച്ചപ്പോൾ മീനിൻ്റെ വായിൽ നാണയം ഉണ്ടായതാണോ? അങ്ങനെ ഒരു അത്ഭുതമാണോ? അത്ഭുതമാണെന്ന് ചിന്തിക്കുന്നതിന് തെറ്റൊന്നുമില്ല, കാരണം ഈശോയ്ക്ക് അത്ഭുതം ചെയ്യാം. പക്ഷേ ഇതിൽ വേറൊരു ഒരു വളരെ സിംബോളിക്കായ ഒരു അർത്ഥമുണ്ട്. മീൻ യഥാർത്ഥത്തിൽ ഈശോയുടെ പ്രതീകമാണ്. ഇക്തൂസ് നമ്മൾ പലയാവർത്തി കണ്ടിട്ടുണ്ട്. യേശു ക്രിസ്തുസ് ഹഗിയോസ് സോത്രം എന്ന് പറയും, തെയോസ് ഹഗിയോസ് സോത്രം എന്ന് പറയപ്പെടുന്ന ഗ്രീക്ക് വാക്യത്തിൻ്റെ വാക്കുകളുടെ ആദ്യ അക്ഷരങ്ങളെ ചേർത്ത് വെക്കുമ്പം ഇക്തൂസ് എന്ന വാക്ക് കിട്ടും. ഇക്തൂസ് എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് ഭാഷയിൽ മീനെന്നാണ് അർത്ഥം. ഈശോയെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന പ്രതീകമാണ് മീനെന്ന് പറയപ്പെടുന്നത്. ഞാൻ പറയണം, നമ്മളിങ്ങനെ പണ്ടൊക്കെ നമ്മളിങ്ങനെ മീൻ പ്രതീകമായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട് ഉള്ളത് കാണുന്നില്ല. അപ്പം ഇതിൽ നമ്മൾ ഓർക്കേണ്ടത് ഈ മീനിൻ്റെ സിമ്പിൾ ഇങ്ങനെ നമ്മുടെ വെസ്റ്റേൺസിലൊക്കെ ഉണ്ട്, ആ മീനിങ്ങനെ വലിച്ചിടാറുണ്ട് ഈശോയുടെ പ്രതീകമായിട്ട്. അപ്പോൾ ഇക്തൂസ്, നീ അധ്വാനിക്കുമ്പോൾ നിനക്ക് ആദ്യം കിട്ടാൻ പോകുന്ന ഈശോയെ, സത്യസന്ധമായ അധ്വാനത്തിലൂടെ ആദ്യം കിട്ടാൻ പോകുന്ന ഈശോയെ, ഈശോയ്ക്കുള്ളിൽ നിനക്ക് വേണ്ടതുണ്ട്. നിന്റെ യഥാർത്ഥ അധ്വാനമാണ്, സത്യസന്ധമായ അധ്വാനമാണെങ്കിൽ അതിനകത്ത് നിനക്ക് ഈശോ ക്രിസ്തുനാഥൻ്റെ കൃപയാണ് കിട്ടാൻ പോകുന്നത്. അതേത് അധ്വാനമാണെങ്കിലും, നീതിക്ക് നിൽക്കുന്ന സത്യസന്ധമായ അധ്വാനമാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിനക്കുള്ള ഭൗതിക നേട്ടവും നിനക്ക് പങ്കുവയ്ക്കാനുള്ളതും എല്ലാം ഉണ്ടായിരിക്കും. ഇതാണ് മറ്റൊരു ആലങ്കാരികമായുള്ള അർത്ഥം നമുക്ക് കാണാൻ സാധിക്കുക. നമുക്ക് ഈശോ എന്ന മീനെ പിടിക്കാൻ നമ്മുടെ അധ്വാനം കാരണമായി മാറട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.